ദൈവം ആരെയും പ്രലോഭിപ്പിക്കുന്നില്ല. ശ്രദ്ധിക്കുക, മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം ആരംഭിക്കുന്ന ഇങ്ങനെയാണ്: അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു. അതിനെങ്ങനെയാണ് പറയുന്നത്? പിശാചിനാൽ പരീക്ഷിക്കപ്പെടാൻ ആത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് നയിച്ചു. ഒന്ന്, നയിച്ചത് പരിശുദ്ധാത്മാവിനാലാണ്. അപ്പൊ ദൈവം തന്നെയാണ് പ്രലോഭനത്തിനും പരീക്ഷണങ്ങൾക്കും പിശാചിന് എന്നെയും നിങ്ങളെയും മരുഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നതും വിട്ടുകൊടുക്കുന്നതും. ദൈവം ആരെയും പ്രലോഭിപ്പിക്കുന്നില്ല. പ്രലോഭകൻ പിശാചാണ്. പക്ഷേ ദൈവം നമ്മെ പ്രലോഭനത്തിന്, പിശാചിനാൽ പ്രലോഭിപ്പിക്കപ്പെടാൻ വിട്ടുകൊടുക്കും. യാക്കോബ് ശ്ലീഹ വളരെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, ദൈവം ആരെയും പ്രലോഭിപ്പിക്കുന്നില്ല. പ്രലോഭിപ്പിക്കുന്നത് പ്രലോഭകൻ പിശാചാണ്. പക്ഷെ പ്രലോഭനത്തിന് അനുവദിക്കുന്നു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങൾ മനസ്സിലായി. അപ്പൊ ഇവിടെ എന്നെയും നിങ്ങളെയും യേശുവിനെ പോലും പരിശുദ്ധാത്മാവ് പ്രലോഭിപ്പിക്കാനാണ്, ദൈവത്തിന്റെ ആത്മാവ് പ്രലോഭനത്തിനായി മരുഭൂമിയിലേക്ക് വിട്ടുകൊടുത്തു. അങ്ങനെയെങ്കിൽ എന്നെയും നിങ്ങളെയും യേശുവിനെ പ്രലോഭനത്തിന് വിട്ടുകൊടുത്ത അതേ ദൈവം നമ്മളെയും പ്രലോഭിപ്പിക്കപ്പെടാൻ പ്രലോഭനത്തിന് വിട്ടുകൊടുക്കും. പരിശുദ്ധാത്മാവ് നമ്മെ പ്രലോഭനത്തിന് അനുവദിക്കും. അപ്പൊ ദൈവം പ്രലോഭനം അനുവദിക്കുന്നത് നമ്മുടെ നന്മയ്ക്കാണ് എന്ന് പറഞ്ഞാൽ ദൈവം അനുവദിക്കുന്നതെല്ലാം നമ്മുടെ നന്മയ്ക്കാണ്. സന്തോഷത്തോടെ പറഞ്ഞ ഹല്ലേലൂയ. ആ ഒരു അർത്ഥത്തിലെ നമ്മുടെ പ്രലോഭനങ്ങളെ കാണാവൂ. ദൈവം അനുവദിക്കുന്നതെല്ലാം എന്റെയും നിങ്ങളുടെയും നന്മയ്ക്കാണ് ദൈവം അനുവദിക്കുന്നതെല്ലാം. അപ്പോ ദൈവം നമ്മെ പ്രലോഭന വിധേയരാക്കുന്നുണ്ടെങ്കിൽ, നമ്മളെ പിശാചിനാൽ പ്രലോഭിപ്പിക്കപ്പെടാൻ വിട്ടുകൊടുക്കുന്നുണ്ടെങ്കിൽ, പറ, അത് നല്ലതിനാണോ ചീത്തയ്ക്കാണോ? ഒറ്റവാക്കി പറ, അത് നന്മയാണ്, നല്ലതിനാണ്. കാരണം ദൈവം ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നതെല്ലാം നന്മയ്ക്കായിട്ടാണ്. ഇനി ശ്രദ്ധിക്കേണ്ട വിഷയം, യേശുവിനെ ആത്മാവിനാൽ എങ്ങോട്ടാണ് നയിച്ചത്? എങ്ങോട്ടാ നയിച്ചത്? ആ വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. മരുഭൂമിയിലേക്ക് നയിച്ചു. ഇനി മരുഭൂമിയുടെ അതിന്റെ അർത്ഥമൊക്കെ നമ്മൾ കാണണം. ഭൂമി എന്ന് പറയുന്നത് ആത്മീയ അർത്ഥത്തിലുണ്ടല്ലോ, ഒരുവൻ ഒറ്റയ്ക്കായിരിക്കുന്ന സമയമാണ് അവന്റെ മരുഭൂമി അനുഭവം. ഒറ്റയ്ക്ക്. അല്ല, മരുഭൂമിയിൽ അങ്ങനെയല്ല, നമുക്ക് ടൗൺഷിപ്പിലെ പോലെ ആൾക്കാരൊന്നും മരുഭൂമി കാണുകയില്ല.
നമ്മൾ ദുബായിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഡെസേർട്ട് സവാരിയുണ്ട്, മരുഭൂമിയിലൂടെ യാത്ര തന്നെയുണ്ട്. കിലോമീറ്ററുകൾ, മണിക്കൂറുകൾ നമുക്ക് മരുഭൂമിയിലൂടെ യാത്ര ചെയ്യാം. അതൊരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ്. പക്ഷെ അവിടെയൊക്കെ നമ്മൾ ഒരാളെ പോലും കാണില്ല. വളരെ വിജനമായിട്ട് ഇങ്ങനെ കിലോമീറ്ററുകളോ മണലാരണ്യം കിടക്കുന്ന പോലെ ഇങ്ങനെ കിടക്കും. ഈ മരുഭൂമി അനുഭവത്തിലേക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ അർത്ഥമാക്കുന്നത് ഒരു ഏകാന്തതയിലേക്ക്, ഒരുവൻ ഒറ്റയ്ക്കായിരിക്കുന്ന ജീവിതത്തിന്റെ അനുഭവങ്ങളിലേക്ക് നയിച്ചു. അപ്പൊ യേശു 40 രാവും 40 പകലും പിശാചിനാൽ പ്രലോഭിപ്പിക്കപ്പെടാൻ അനുവദിച്ചു എന്നാ പറയാം. പക്ഷെ 40 ദിവസത്തെ ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്ക് ശേഷം യേശു പ്രലോഭിപ്പിക്കപ്പെട്ടു. അതല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ 40 ദിവസങ്ങളിലും യേശു പ്രലോഭിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്നു. എല്ലാ ദിവസവും തന്നെ നമ്മൾ പ്രലോഭിപ്പിക്കപ്പെടും. എല്ലാ നിമിഷവും തന്നെ നമ്മൾ പ്രലോഭിപ്പിക്കപ്പെടുന്നുണ്ട്. ഒരു ദിവസം പോലും നമുക്കറിയാം നമ്മളും പ്രലോഭനത്തിൽ നിന്നും അകലെയല്ല, മാറ്റി നിർത്തപ്പെട്ടിട്ടില്ല. അപ്പൊ ഞാനും നിങ്ങളും എല്ലാ ദിവസവും തന്നെ പ്രലോഭിപ്പിക്കപ്പെടാൻ ദൈവം നമ്മളെ അനുവദിക്കുന്നുണ്ട്. അപ്പൊ പ്രലോഭനത്തിന് കൂട്ടിക്കൊണ്ടുപോയത് എങ്ങോട്ടാ? മരുഭൂമിയിലേക്കാണ്. എന്ന് പറഞ്ഞാൽ കർത്താവിനെ ഒറ്റയ്ക്കാക്കി. വളരെ ശ്രദ്ധിക്കുക മോളെ, മോനെ, നിന്റെ ആത്മീയ കരുത്ത് പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന നിമിഷങ്ങളാണ് നീ ഒറ്റയ്ക്കായിരിക്കുന്ന നിന്റെ നിമിഷങ്ങൾ. എന്നാലോചിച്ച് നോക്കിയേ, നമ്മളൊക്കെ ഇടറാൻ കൂടുതൽ സാധ്യതയുള്ള സമയം ഏതാന്ന് ചോദിച്ചാൽ ഒറ്റ വാക്യം പറഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്കായിരിക്കുന്ന സമയമാണ്. നമ്മൾ ഇടറാൻ ഏറ്റവും സാധ്യതയുള്ള സമയം എന്ന് പറയുന്നത് നമ്മൾ ഒറ്റയ്ക്കായിരിക്കുന്ന സമയമാണ്. നമ്മൾ മറ്റുള്ളവരുടെ കൂടെ ആയിരിക്കുമ്പോഴോ ഒരു കൂട്ടായ്മയിലായിരിക്കുമ്പോഴോ ഒന്നും നമുക്കിങ്ങനെ ഇടർച്ച അങ്ങനെ പെട്ടെന്നൊന്നും സംഭവിക്കില്ല. നമുക്കറിയാം, ബാക്കി സമയങ്ങളിലൊന്നും നമ്മൾ നമ്മളെ ശ്രദ്ധിച്ചില്ലേലും കുഴപ്പമില്ല, രക്ഷ നമ്മൾ വീഴാതെ പോകും. പക്ഷെ നമ്മൾ ഒറ്റയ്ക്കായിരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മളെ തന്നെ ശരിക്കും ആത്മശോധനയ്ക്ക് വിധേയമാക്കണം.